സത്യമേവ ജയതേ. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിലെ ഓരോ കഥകളും ഓരോ സംഭവങ്ങളും നമ്മളെ സനാതനധർമ്മത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നതാണ്. അതുപോലെയുള്ള ഒരു കഥയും സംഭവവുമാണ് ബോധിസത്വൻ്റേത്. ബോധിസത്വൻ എന്ന് പറയുന്നത് ഒരിടത്ത് ഒരു ധനികനായ ഒരു വൈശ്യനുണ്ടായിരുന്നു. അയാളുടെ പുത്രനായിരുന്നു ഈ ബോധിസത്വൻ. പിതാവിൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ ഉപദ്രവം സഹിക്ക വയ്യാതായപ്പോൾ അദ്ദേഹം സഭാര്യനായി തൻ്റെ ഭാര്യയോടൊപ്പം തന്നെ വീട് വിട്ടിറങ്ങി കാട്ടിൽ പ്രവേശിച്ചു. അപ്പോൾ അവിടെ ശത്രുക്കളാൽ രണ്ട് കാലും മുറിക്കപ്പെട്ട ഒരു യുവാവ് കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി കിടക്കുന്നത് അവൻ കണ്ടു. കരുണ തോന്നിയ ബോധിസത്വൻ അവിടെ ഇരുന്ന് അയാളുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും മറ്റ് ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആ കാട്ടിൽ തന്നെ തപസ് ചെയ്തുകൊണ്ട് താമസിക്കുകയായിരുന്നു ബോധിസത്വൻ. ഈ രണ്ട് കാലും ഉണങ്ങിയതിന് ശേഷം ആ ആളും ബോധിസത്വനോടൊത്ത് താമസിച്ചു. അങ്ങനെ ഇരിക്കെ ബോധിസത്വൻ്റെ ഭാര്യയ്ക്ക് അവനിൽ ഗൂഢമായ പ്രേമം. ബോധിസത്വൻ സ്ഥലത്തില്ലാത്തപ്പോൾ അവർ അന്യോന്യം സമ്പർക്കം പുലർത്തി തുടങ്ങി. അങ്ങനെ കുറച്ചു നാളിങ്ങനെ കടന്നുപോയി. അപ്പോൾ അവൾക്ക് ഒരാഗ്രഹം, എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവായ ബോധിസത്വനെ വധിക്കണം. അതിനവൾ ഒരു വിദ്യയും കണ്ടുപിടിച്ചു. സുഖക്കേട് നടിച്ച് കിടപ്പായി. ബോധിസത്വൻ രോഗകാരണം അന്വേഷിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇവിടെ അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ ഒരു ഔഷധമുണ്ട്, അതുകൊണ്ടേ എൻ്റെ ഈ സുഖക്കേട് ഭേദമാവുകയുള്ളൂ. ബോധിസത്വൻ ഉടനടി എവിടെയോ പോയി ഒരു കയറ് കൊണ്ടുവന്ന് ആ കിണറിനടുത്തുണ്ടായിരുന്ന ഒരു വൃക്ഷത്തിൽ ഒരു തല കയറിൻ്റെ ഒരു അഗ്രഭാഗം കെട്ടിയിട്ടിട്ട് മറ്റേ അഗ്രം കിണറ്റിലേക്കിട്ട് അതുവഴി ഔഷധ സമ്പാദനത്തിനായിട്ട് താഴേക്കിറങ്ങി. അയാൾ പകുതി വഴി ചെന്നപ്പോൾ കരയ്ക്ക് നിന്ന ഭാര്യ കയറ് കണ്ടിച്ചു കളഞ്ഞു. കിണറ്റിനടിയിൽ ചെന്ന് വീണ ബോധിസത്വൻ യാതൊരാപത്തും കൂടാതെ കിണറ്റിനടിയിൽ കണ്ട ഒരു ഗുഹാദ്വാരത്തിലൂടെ ഒഴുകിപ്പോയി. കുറേ അധികം ദൂരത്തുള്ള ഒരു നദി ഒഴുകി അങ്ങനെ ഒരു നദിയിൽ ചെല്ലുകയും ഒരുവിധം നീന്തി കരയ്ക്ക് കയറി അങ്ങനെ ക്ഷീണം തീർക്കാനായിട്ട് ഒരു മരച്ചുവട്ടിലിരുന്നു.
അപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ ഒരാനയെ മുൻനടത്തി ആ ആന ആരെ എടുത്ത് പുറത്തിരുത്തുന്നുവോ അവനായിരിക്കും നാടു നീങ്ങിയ രാജാവിന് പകരം രാജ്യം ഭരിക്കുക എന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിങ്ങനെ ആനയുമായിട്ടിങ്ങനെ നടന്നു വരികയാണ്. അങ്ങനെ വരുന്നത് ബോധിസത്വൻ കണ്ടു. ആന നേരെ വന്ന് ബോധിസത്വനെ എടുത്ത് പുറത്തിരുത്തി. ജനങ്ങൾ അദ്ദേഹത്തെ ആ നാട്ടിലെ രാജാവാക്കി അവരുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ബോധിസത്വൻ ആ നാട്ടിലെ രാജാവായി സുഖമായി അങ്ങനെ വാഴുന്നു. രണ്ട് കാലുമില്ലാത്ത ആളെ വഹിച്ചുകൊണ്ട് ഭിക്ഷയാചിച്ചുകൊണ്ട് ബോധിസത്വന്റെ ഭാര്യ ആ നാട്ടിലെത്തി. നാട്ടുകാർക്ക് അവളോട് ദയ തോന്നി. സ്വഭർത്താവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നുവല്ലോ എന്നായിരുന്നു അവരുടെയൊക്കെ വിചാരം. അതുകൊണ്ട് അവളെ അവർ ദയ തോന്നിയിട്ട് രാജസന്നിധിയിൽ ഹാജരാക്കി. സ്വഭർത്താവാണ് രാജാവെന്നറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. രാജാവ് അവളെ കഠിനമായി അവഹേളിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്തു. രാജാവിന്റെ മന്ത്രിമാർ അവളെ അവിടെ വെച്ച് വിരൂപയാക്കുകയും ചെയ്തു. ഇങ്ങനെ ധർമാനുഷ്ഠാനത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാതിരിക്കാൻ വേണ്ടി എത്രയെത്ര കഥകളും എത്രയെത്ര ബോധിസത്വന്മാരുടെ സംഭവങ്ങളും ജീവിത കഥകളൊക്കെയാണ് നാം നമ്മുടെ ഈ വിജ്ഞാനകോശത്തിൽ കാണുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.